പാലാ സെന്റ് തോമസ് കോളേജിലെ യുവജനോത്സവ വേദികൾക്ക് ബാബരി, പാലസ്തീൻ, മണിപ്പൂർ എന്ന് പേര് നൽകി S F I S F I നീക്കത്തെ തടഞ്ഞ കോളേജ് അധികൃതർ പേരുകൾ പ്രദർശിപ്പിച്ച ബോർഡുകൾ നീക്കം ചെയ്തു. യുവജനോത്സവ വേദികൾ രാഷ്ട്രീയവൽക്കരിക്കാൻ അനുവദിക്കില്ല എന്ന് college principal professor doctor James John വ്യക്തമാക്കി. വിവരങ്ങളുമായി മിഥുൻ അയ്യപ്പൻ ചേരുന്നുണ്ട്. മിഥുൻ, എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള പേരുകൾ എസ് എഫ് ഐ നിർദ്ദേശിച്ചത്? ഇതിനെതിരെ കോളേജ് അധികൃതർ എന്ത് നിലപാടാണ് സ്വീകരിച്ചിരിക്കുന്നത്?
കഴിഞ്ഞ ദിവസങ്ങളിലാണ് കോളേജിൽ നടക്കുന്ന യുവജനോത്സവ വേദികൾക്ക് മൂന്ന് വേദികൾക്ക് പലസ്തീൻ, അതുപോലെ തന്നെ ബാബറി, മണിപ്പൂർ എന്നീ പേരുകൾ നൽകിക്കൊണ്ട് സോഷ്യൽ മീഡിയയിലടക്കം വലിയ രീതിയിലുള്ള പ്രചാരണം എസ് എഫ് ഐ നടത്തിയിരുന്നത്. പിന്നീട് കോളേജിലെ ഈ യുവജനോത്സവ സമയത്ത് ഇത്തരത്തിൽ വേദികൾക്ക് മുന്നിൽ ഈ പേരുകൾ പ്രദർശിപ്പിച്ചുകൊണ്ടുള്ള ഫ്ലക്സുകൾ സ്ഥാപിക്കുകയും ചെയ്തിരുന്നു എസ് എഫ് ഐ. ഇത് ശ്രദ്ധയിൽപ്പെട്ടതോടെ കോളേജ് പ്രിൻസിപ്പൽ അടക്കം ഇതിനെതിരെ രംഗത്തെത്തുകയും ഈ ബോർഡുകൾ നീക്കം ചെയ്യുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. എന്നാൽ ഇതിനെതിരെ ഈ പ്രിൻസിപ്പൽക്കെതിരെ കടുത്ത വിമർശനവുമായി രംഗത്തെത്തുകയാണ് എസ് എഫ് ഐ അടക്കം നടത്തിയിട്ടുള്ളത്. എന്നാൽ ഈ യാതൊരു വിധത്തിലുള്ള പ്രതിഷേധങ്ങളും അംഗീകരിക്കില്ല എന്നും ഈ യുവജനോത്സവ വേദികളെ രാഷ്ട്രീയവൽക്കരിക്കാൻ അനുവദിക്കില്ല എന്നും college principal doctor professor James John വ്യക്തമാക്കിയിരിക്കുകയാണ്. കോളേജ് അധികൃതരുടെയോ പ്രിൻസിപ്പലിന്റെയോ അനുമതിയില്ലാതെയാണ് വേദികളുടെ പേര് എസ് എഫ് ഐ പ്രവർത്തകർ മാറ്റിയത് എന്നാണ് ഇപ്പോൾ ജെയിംസ് ജോൺ വ്യക്തമാക്കുന്നത്. സംഭവത്തിൽ യാതൊരു വിധത്തിലുള്ള പ്രതിഷേധങ്ങളും അനുവദിക്കില്ല എന്നും കോളേജിനകത്ത് രാഷ്ട്രീയ പ്രവർത്തനങ്ങൾ അനുവദിക്കില്ല എന്നും ഇപ്പോൾ പ്രിൻസിപ്പൽ വ്യക്തമാക്കിയിട്ടുണ്ട്.
വിവരങ്ങൾ നൽകുകയായിരുന്നു മിഥുൻ അയ്യപ്പൻ. പാലാ സെന്റ് തോമസ് കോളേജിലെ യുവജനോത്സവ വേദികൾക്ക് ബാബരി, പലസ്തീൻ, മണിപ്പൂർ എന്ന പേര് നൽകിയ വിഷയത്തിൽ കോളേജ് അധികൃതർ വിദ്യാർത്ഥികൾക്കെതിരെ നടപടി സ്വീകരിച്ചു. ബോർഡുകൾ നീക്കം ചെയ്യാൻ ആവശ്യപ്പെട്ടു. ഇതിന്റെ വിവരങ്ങൾ നൽകുകയായിരുന്നു കോട്ടയത്ത് നിന്ന് മിഥുൻ അയ്യപ്പൻ.